ഹായ്, bigboss season 7 മൂന്നാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 9 പേരാണ്. ആ 9 പേരുടെയും അൺഒഫീഷ്യൽ പോൾ റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ ദിവസങ്ങളിലും ഈ റിസൾട്ട് നമ്മൾ പുറത്തുവിടുന്നുണ്ട്. ഒന്നാം ദിവസം ഒന്നാം സ്ഥാനം shanavas ഇനായിരുന്നു എങ്കിൽ രണ്ടാം ദിവസം അത് anumolക്കായിരുന്നു. ഇന്ന് ആരാണ് ഒന്നാം സ്ഥാനത്ത്, ഏറ്റവും പുറകിലാരാണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ് ചെയ്യണേ. സബ് ചെയ്യോ, ഒന്ന് സഹായിക്കുമോ? അപ്പോൾ 9 പേർ അതാരൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് shanavas, ഒനിയൽ സാബു, ശൈത്യ, സരിക, anumol, അക്ബർ, ശാരിക, ശരത്, റന ഫാത്തിമ. ഇവരാണ് ആ 9 പേർ. ഇന്നലെ വാശിയേറിയ പോരാട്ടമായിരുന്നു shanavasഉം anumolഉം തമ്മിൽ. anumolആയിരുന്നു ഇന്നലെ നമ്പർ 1, മിനിഞ്ഞാന്ന് ഈ പറയുന്ന shanavas ആയിരുന്നു. ഇന്ന് വലിയ മാറ്റം വന്നിട്ടില്ല, anumol തന്നെയാണ് ഇന്നും നമ്പർ 1. രണ്ടാം സ്ഥാനമാണ് shanavasഇനുള്ളത്. ഇവർക്ക് ഇപ്പോൾ കുറച്ച് വോട്ട് കുറവ് വന്നിട്ടുണ്ട്. അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർ വളരെ മുന്നിലാണ്. ഇപ്പോൾ ഒന്നാം സ്ഥാനം anumolഉം രണ്ടാം സ്ഥാനം shanavasഇനുമാണ്. മൂന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ അക്ബർ അത് കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്നു. ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, ആ സ്ഥാനം എനിക്ക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അക്ബർ. അതായത് വോട്ടിംഗ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും അക്ബർ തന്നെയാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശരത് കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. ശരത്തിനാണ് ഇപ്പോൾ നല്ല രീതിയിൽ വോട്ട് കയറുന്നത്. ശരത്താണ് നാലാം സ്ഥാനം. അഞ്ചാം സ്ഥാനം ശൈത്യയാണ്. ശൈത്യയ്ക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ശൈത്യ നിൽക്കുന്നത്. ഇനി ആറാം സ്ഥാനം ശാരികയ്ക്കാണ്. ശാരിക ഓരോ ദിവസം കഴിയുന്തോറും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശാരികയാണ് ഇപ്പോൾ ആറാം സ്ഥാനം. ഏഴാം സ്ഥാനം ഒനിയൽ സാബുനാണ്. ഇന്നലെ ഏറ്റവും കുറവ് വോട്ട് പുള്ളിക്കായിരുന്നു. ഇപ്പോൾ ഏഴാം സ്ഥാനത്തിലേക്ക് പുള്ളി കയറിയിരിക്കുന്നു. അത്യാവശ്യം വോട്ട് പിടിച്ചിട്ടുണ്ട്. ഒനിയൽ സാബു ആണ് ഇപ്പോൾ ഏഴാം സ്ഥാനം. 8ഉം 9ഉം. ഇവിടെ റന ഫാത്തിമ എട്ടാം സ്ഥാനത്തിലേക്ക് വീണിരിക്കുന്നു. ഇന്നലെ നല്ല രീതിയിൽ മുന്നേറിയതായിരുന്നു, പക്ഷെ ഇന്ന് താഴേക്ക് പോയിരിക്കുന്നു. റന ഫാത്തിമ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. അവസാന സ്ഥാനത്ത് സരികയാണുള്ളത്. തീർച്ചയായും സരികയ്ക്ക് വളരെ വോട്ട് കുറവാണ്. സരികയുടെ മോശം പ്രകടനം തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. സരിക മാത്രമല്ല, ഈ പറയുന്ന റന ഫാത്തിമ, ഒനിയൽ സാബു ഇവരെല്ലാവരും മോശം പ്രകടനം തന്നെയാണ് ഇപ്പോൾ bigboss വീട്ടിൽ കാഴ്ചവെക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും മോശം സരികയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ സരികയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കുറവ് വോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ bigboss വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണെങ്കിൽ അത് സരികയായിരിക്കും. എന്തായാലും ഇനിയുമുണ്ട് 2 ദിവസം. ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ട് ആർക്ക് വരും എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനം anumolുടെ കയ്യിൽ നിന്നും ഈ പറയുന്ന shanavas തട്ടിയെടുക്കുമോ എന്നുള്ളതും നമുക്ക് നോക്കാം. പല യൂട്യൂബ് പോളുകളിലും shanavasഇനാണ് വോട്ട് കൂടുതൽ. വരും ദിവസങ്ങളിൽ shanavasആണോ anumolആണോ നമ്പർ 1 എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.